പ്രസിദ്ധമായ കണ്ണൂരിലെ മാടായിപ്പള്ളിയും മാടായിക്കാവും ചേരുന്നത് മതമൈത്രിയുടെ ചരിത്രശേഷിപ്പുകൾ അവശേഷിക്കുന്നയിടത്താണ് വ്രതശുദ്ധിയുടെ പുണ്യമാസത്തിൽ ആ ചരിത്രം വീണ്ടും ഓർത്തെടുക്കാം മനോഹരമായ കിള്ളി നദീക്കരയിൽ സ്ഥിതി ചെയ്യുന്ന മാടായിപ്പള്ളി ചരിത്ര പ്രാധാന്യം ഏറെയുള്ള ദേവാലയം മാടായിപ്പാറയിൽ നിന്നു നോക്കിയാൽ കിഴക്ക് പള്ളിയുടെ മിനാരങ്ങൾ കാണാം വടക്ക് മാടായിക്കാവും വടക്കേ മലബാറിന്റെ മതമൈത്രിയിൽ ഈ ആരാധനാലയങ്ങൾക്ക് ഉന്നതമായ സ്ഥാനമുണ്ട് പള്ളി പണിയുവാൻ സ്ഥലം വിട്ടു നൽകിയത് ചിറയ്ക്കൽ തമ്പുരാൻ എന്നത് ചരിത്രം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ സഞ്ചാരിയായ ഇബിനോ മത്തൂത്ത പള്ളിയിൽ എത്തിയ ശേഷം ഇങ്ങനെ എഴുതി അവിടുത്തെ ജുമാഅത്ത് പള്ളി വളരെ ശ്രേഷ്ഠവും പാവനവുമാണെന്ന് മുസ്ലിങ്ങൾ മാത്രമല്ല ഹിന്ദുക്കളും വിശ്വസിക്കുന്നു നോമ്പ് നാളുകളിൽ മാടായിപ്പള്ളിയിലെ ഒത്തുചേരലുകൾ ഇന്നും മതസാഹോദര്യം കെട്ടിയുറപ്പിക്കുന്നത് തന്നെയാണ് ഇത് മാടായിപ്പള്ളി വടക്കേ മലബാറിലെ ഇസ്ലാമികമായ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ പള്ളികളിൽ ഒരു പള്ളിയാണ് മാടായിപ്പള്ളി ഇന്ത്യയിലെ മൂന്നാമത്തെ മുസ്ലിം ദേവാലയമായി മാടായിപ്പള്ളിയെ ഏ ചരിത്ര രേഖകളിൽ കാണാൻ കഴിയും എ ഡി അറുന്നൂറ്റി ഇരുപത്തിയൊമ്പത് അതായത് ഹിജറാഞ്ച് നബീ കരീം സല്ലാഹു അലൈഹി വസ്ല്ലാമാങ്ങൾ മക്കയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇവിടെ പള്ളി നിർമ്മിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇതിന്റെ ചരിത്രപരമായിട്ടുള്ള ഏറ്റവും വലിയ പ്രാധാന്യം എന്നുള്ളത് അതായത് ചേരമാൻ രാജാവ് മക്കത്ത് പോയി പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലല്ലാത്തങ്ങളിൽ വിശ്വസിച്ച് മുസ്ലിമായി അദ്ദേഹം സ്വന്തം രാജ്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ കുറേ അധികം പ്രവാചക അനുജരന്മാരെ നബി കരീം സല്ലാ അലൈഹി വസ്ല്ലാത്തങ്ങൾ പ്രബോധനത്തിനായിട്ട് അയച്ചു അതിന്റെ ക്യാപ്റ്റനാണ് മാലിക് ഉദ്ദീനാർ അപ്പൊ അദ്ദേഹം ഇവിടെ വന്ന് കുറെ അധികം പള്ളികൾ നിർമ്മിക്കുകയുണ്ടായി അതിൽ മൂന്നാമതായിട്ട് നിർമ്മിച്ച പള്ളിയാണ് മാടായി പള്ളി മാടായിപ്പള്ളി മൈത്രിയുടെ ഒരു സംഗമ വേദി കൂടിയാണ് പള്ളി മാത്രമല്ല ചിറക്കൽ രാജാവാണ് എന്ത് ചെയ്തത് ഈ പള്ളി പണിയാനുള്ളതായ സ്ഥലം അനുവദിച്ചു തന്നത് മാത്രമല്ല ധാരാളം പഠിതാക്കള് ചരിത്ര വിദ്യാർത്ഥികള് മുസ്ലിമുകളല്ലാത്ത സഹോദര മതക്കാരെല്ലാം പള്ളിയെ കാണാനും പള്ളിയുടെ ചരിത്രം പഠിക്കാനും പള്ളിയിലെ വിശേഷ ദിനങ്ങളിൽ ആരാധനകളിൽ പങ്കൊള്ളാനൊക്കെ ആയിട്ട് പലപ്പോഴും വരുന്നത് ഞങ്ങളൊക്കെ സംബന്ധിച്ച് വലിയ ഒരു സന്തോഷമാണ് ഇത് കൈ നീട്ടിയാണ് മഹല് കമ്മിറ്റി അവരെന്ത് ചെയ്യുന്നത് സ്വാഗതം ചെയ്യുന്നതും